ഈ പുതുവർഷം ആഗതമാകുമ്പോൾ എല്ലാ മനുഷ്യരും സാധാരണ ഈ കഴിഞ്ഞ പോയ വർഷത്തിൻ്റെ അനുഭവങ്ങളെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. പത്രങ്ങളും മാധ്യമങ്ങളുമൊക്കെ പുത്തൻ പ്രതീക്ഷകളൊക്കെ പങ്കുവെക്കാറുണ്ട്. ഒരുപാട് പൊതുവായ നിരീക്ഷണങ്ങളും നിഗമനങ്ങളും നഷ്ടങ്ങളും പിന്നെ നേട്ടങ്ങളും ഒക്കെ എല്ലായിടവും പറയാറുണ്ട്. ഞാനീ പങ്കുവെക്കുന്നത് എൻ്റെ വ്യക്തിപരമായ എന്നെ നേരിട്ടുള്ള അനുഭവങ്ങളിലൂടെ ബോധ്യപ്പെടുത്തിയ ചില കാര്യങ്ങളാണ്. ഒത്തിരി പേർക്ക് അത് ബോധ്യമുള്ളതായിരിക്കും. അതുകൊണ്ടാണ് എങ്കിലും പുതുവർഷം തുടങ്ങുമ്പോൾ ഒന്ന് പറയണമല്ലോ എന്ന് വിചാരിച്ച് അതിനെക്കുറിച്ച് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, നിങ്ങളൊരു നീതി പ്രവർത്തിക്കുമ്പോൾ നിങ്ങളുടെ മേൽ ഒരു പത്ത് അനീതിയുടെ പരീക്ഷണങ്ങളെങ്കിലും ഉണ്ടാവും. ഏതെങ്കിലും ഒരു വിഷയത്തിൽ, ഒന്നെങ്കിലൊരു ആളിനെ, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷനെ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു സംഗതിയെ നമ്മൾ നീതിപൂർവമായി സമീപിച്ച് അതാണ് നീതി എന്നുള്ള ഒരു കാർക്കശ്യഭാവത്തിൽ ഒരു നിലപാട് സ്വീകരിച്ചാൽ പിന്നെ ഒരു പത്ത് അനീതിയുടെ പരീക്ഷണങ്ങളെങ്കിലും ആ ആളുടെ മേലുണ്ടാവും. അതുണ്ടാവുമ്പോൾ ഇവനിത് പ്രവർത്തിച്ചത് നീതിക്ക് വേണ്ടിയായിരുന്നു എന്ന് പറയാൻ ആരും ഉണ്ടാവില്ല. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, ഈ കാണുന്നവർ ഒരുപാട് ആളുകൾ അഭിപ്രായമില്ലാത്തതുകൊണ്ടല്ല മിണ്ടാതിരിക്കുന്നത്, വെറുതെ അഭിപ്രായം പറഞ്ഞ് ഈ പരീക്ഷണം ഏറ്റുവാങ്ങണ്ടല്ലോ എന്ന് കരുതിയാണ്. അതുകൊണ്ടാണ് പലതിലും ഉറച്ച നിലപാടുള്ള മനുഷ്യർ പോലും അത് പുറത്തു പറയാതെ അങ്ങനെ നിശബ്ദമായി പോവുകയും എന്നാൽ മറുവശത്ത് അനീതി ഉറക്കെ സംസാരിക്കുന്നവരുടെ ശബ്ദം മാത്രം കേൾക്കുകയും ചെയ്യുന്നത്. അത് ഇന്നത്തെ കാലത്തിൻ്റെ ഒരു ദുരന്തമാണ്. എനിക്ക് വ്യക്തിപരമായി അതിന് ഒരുപാട് അനുഭവങ്ങളും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായിട്ടുണ്ട്. ചില ശരികൾ പറയുമ്പോൾ ആ ശരികളിൽ തനിക്ക് സംഭവിച്ച നഷ്ടമോർത്ത് പിന്നെ പരാതികളുടെ പരമ്പര, വിവരാവകാശ ചോദ്യങ്ങളുടെ പ്രഹരിക്കലുകൾ, ഇതൊക്കെ കൊണ്ട് പരീക്ഷിക്കപ്പെടുമെന്ന് ബോധ്യപ്പെടുത്തിയതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടാമതെനിക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം എന്താ അറിയോ? നമ്മൾ ഈ സാധാരണ ജീവിതത്തിലൊക്കെ ഈ അവിടെ ഇവിടെയും നടന്ന അതും ഇതും പറയും, നമ്മുടെ മുന്നിൽ കാണുന്നത് പോലെയല്ല വേറൊരാൾ എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഒരു വെർച്വലായി നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. പക്ഷേ ഈ ഫേസ്ബുക്കൊക്കെ വന്നതിന് ശേഷം അല്ലെങ്കിൽ യൂട്യൂബൊക്കെ വന്നതിന് ശേഷം ചിലപ്പോൾ നമ്മൾ നേരിട്ട് സഹായിക്കുന്ന, ലക്ഷങ്ങൾ സഹായിച്ചിട്ടുള്ള, പ്രതിസന്ധികളിൽ സഹായിച്ചിട്ടുള്ള ആൾ നമ്മൾ കാണില്ല എന്നോർത്തായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ കഴിച്ചിട്ടായിരിക്കും മറ്റു ചില സ്ഥലങ്ങളിലോ വീഡിയോകളിലോ നമ്മളെക്കുറിച്ച് പരാമർശിക്കുന്നിടത്ത് പോയി എഴുതുന്നത് കാണുമ്പോൾ <laughs> നമ്മൾ ഞെട്ടിപ്പോകാറുണ്ട്. അത്തരം കുറച്ച് ആളുകളെയും ഐഡൻറ്റിഫൈ ചെയ്തൊരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് എനിക്ക്. ഞാനതൊക്കെ ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ ഞാൻ നോക്കും. എന്തിനാണെന്നല്ലേ, അത് ഒരു യാഥാർത്ഥ്യമാണ് ജീവിതത്തിൻ്റേത്, അതുകൂടി പൊരുത്തപ്പെട്ട് വേണം ജീവിക്കാൻ എന്ന് എന്നെ എനിക്ക് ബോധ്യപ്പെടുത്താൻ, അതിനുവേണ്ടി മാത്രമാണ്. അതും ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഒരനുഭവമാണ്. മൂന്നാമത്തെ ഒരു കാര്യം, നമുക്ക് തകരാൻ, തളർന്നു പോകാൻ നൂറ് കാരണങ്ങളുണ്ടാവും. പക്ഷേ തകരാതിരിക്കാൻ, പിടിച്ചു നിൽക്കാൻ ഒറ്റ കാരണമേ ഉണ്ടാവുള്ളൂ. ആ ഒറ്റ കാരണമെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ തകരരുത്, നമുക്ക് നിലനിൽക്കണമെന്ന് പറയുന്ന ഉറച്ച തീരുമാനവും വാശിയും. നൂറ് കാരണങ്ങളുണ്ടാവും. അബദ്ധങ്ങളായി, ചതികളായി, ചിലപ്പോൾ തെറ്റുകളായി, കുറവുകളായി, പിന്നെ വിശ്വാസവഞ്ചനകളായി, ഒക്കെ ഒക്കെ പല കാരണങ്ങളുണ്ടാവും സ്വയം തകർന്നു പോകാൻ. അത് തകരാതിരിക്കണമെങ്കിൽ ഒറ്റ കാരണമേ ഉണ്ടാവുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ ഇതിനു വേണ്ടിയൊന്നും അല്ല നമ്മളെ സൃഷ്ടിച്ചത് എന്ന് പറയുന്ന ഒരു ബോധ്യമുണ്ടല്ലോ, ആ കാരണം കൊണ്ട് നമുക്ക് പിടിച്ചു നിൽക്കാനാവണം. എങ്കിലേ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായാലും ഏത് വർഷമായാലും പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ എന്ന പാഠവും പഠിച്ചത് ഈ വർഷമാണ്. ഈ രാഷ്ട്രീയം, മതം, ഈ സംഘടനാബോധം ഇതൊക്കെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ മൃഗങ്ങളെന്ന് പറയുന്നതിനേക്കാൾ വേറൊരു റേഞ്ചിലേക്ക് പോകും. അവരെ മുന്നിൽ പിന്നെ ദുഃഖമോ വേദനയോ നഷ്ടമോ അപമാനമോ അത്തരം കാര്യങ്ങളൊന്നുമില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഈ പറയുന്ന സംഭവത്തിൽ അവരുടെ മനസ്സിലുള്ള പകയോടെയായിരിക്കും ഏത് സന്ദർഭത്തിലും പെരുമാറുക. എം ടി വാസുദേവൻ നായർ മരണപ്പെട്ടപ്പോഴും ഉമാ തോമസ് അതിൻ്റെ മുകളിൽ നിന്ന് വീഴുമ്പോഴും ഈ മതങ്ങൾക്കകത്തുള്ള സംഘടനകൾ തമ്മിലുള്ള സംഭാഷണവും അല്ലെങ്കിൽ എതിർക്കപ്പെടുമ്പോൾ തിരിച്ചു പറയുന്നതും എല്ലാം സൂചിപ്പിക്കുന്നത് ഇത്തരമൊരു സംഗതിയാണ്. ഈ വ്യക്തിസത്ത എന്ന് പറയുന്ന ഒരു സംഗതിക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല, അത് നമുക്കിടയിൽ ഒട്ടുമില്ല. എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ പത്ത് വർഷം ഒരുമിച്ച് ജീവിക്കുന്ന ഭർത്താവിന് പരസ്പരം വിവാഹമോചനം നടത്തുമ്പോൾ സാധാരണ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഞാനൊരു അഭിഭാഷകനോട് സംസാരിച്ചപ്പോൾ അവർ കൃത്യമായ കാരണങ്ങളെ അതിന് പറയാറുള്ളൂ. മക്കളുണ്ട്, വളർത്തണം, ഭാവി വേണം എന്നൊക്കെയാണ്. നമ്മുടെ നാട്ടിലങ്ങനെയല്ല. ആ ആളിനെ ഒന്നെങ്കിൽ എന്താ പറയുന്നത് പീഡിപ്പിക്കുന്ന ആളാക്കി മാറ്റും. അവരുടെ ഉമ്മയെയും ഉപ്പയെയും സഹോദരിയെയും അങ്ങനെ പീഡകരാക്കി മാറ്റും. ഇതെല്ലാം ഒരുമിച്ച് പത്തോ അഞ്ചോ വർഷം ജീവിച്ചതിന് ശേഷമാണ് വഴിപിരിയുമ്പോൾ പിന്നെ ഒന്നിനും കൊള്ളാത്തവരാക്കും. ഒന്നെങ്കിൽ പരസ്ത്രീ ബന്ധമാക്കും, അല്ലെങ്കിൽ പരപുരുഷ ബന്ധമാക്കും. ഇതൊക്കെ ആക്കുന്നതിന് കാരണം എന്താണെന്നറിയോ? ഈ വ്യക്തിസത്ത, സ്വത്വം എന്നൊക്കെ പറയുന്നതിന് നമുക്ക് വെറും പുല്ല് വില മാത്രമാണുള്ളത്. അതും നമ്മൾ തിരിച്ചറിയേണ്ട ഒന്നാണ്. നമ്മുടെ മുന്നിലൊക്കെ വന്നിരുന്ന് ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അവരെക്കുറിച്ചുള്ള ആക്ഷേപം ഉന്നയിക്കുമ്പോൾ നമ്മൾ ചോദിക്കും, നിങ്ങളുടെ കൊച്ചിൻ്റെ പിതാവല്ലേ എന്ന് ചോദിക്കുമ്പോഴും അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. ഉമാ തോമസ് വീഴുമ്പോഴും അങ്ങനെ തന്നെയാണ് പറയുന്നത്. പക്ഷേ ആ കമൻ്റ് എഴുതിയ ആളിൻ്റെ പ്രൊഫൈലിൽ ചെന്ന് നോക്കിയാൽ സ്വന്തം ഉപ്പയും ഉമ്മയും ഉംറയ്ക്ക് പോകുന്ന, ഹജ്ജിന് പോകുന്ന പടങ്ങളാണ് പ്രൊഫൈൽ പിക്ചറിലോ അല്ലെങ്കിൽ ബാക്ക്ഡ്രോപ്പിലോ ഒക്കെ ഉള്ളത്.
ഇതിൽ വരുമ്പോൾ ഇങ്ങനെ അവർക്ക് പ്രതികരിക്കാനാവും. അതൊരു രോഗമാണ്, അല്ലെങ്കിൽ റിവേഴ്സ് പരിണാമം എന്നൊക്കെ പറയുന്നത് പോലുള്ളൊരു പ്രക്രിയയാണെന്ന് മാത്രമേ കരുതാനാവൂ. ഈ ഒന്നുമില്ല ഒന്നുമില്ലെന്ന് ഒരുപാട് മനുഷ്യർ പറയാറില്ലേ? എങ്ങനെ ഇരിക്കുന്നു? ഏ ഒന്നുമില്ല. എന്താ നിൻ്റെ മുഖം വല്ലാതിരിക്കുന്നത്? ഒന്നുമില്ല. ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒന്നുമില്ലെന്നല്ല. എന്തൊക്കെയോ കൂടിക്കഴിഞ്ഞ് ഒന്നെങ്കിൽ ആ വേദനയെ വേർതിരിക്കാനാവാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അത് പറയുന്നതിൻ്റെ ലജ്ജ കൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പറയാൻ ഈ കഴിയാത്തവണ്ണം അയാൾ തകർന്നു പോയതുകൊണ്ട്, അതുമല്ലെങ്കിൽ അയാൾ കൃത്യമായി ഒരു പ്രച്ഛന്ന വേഷം പോലെ അഭിനയിക്കുന്നതുകൊണ്ട്. അല്ലാതെ ഒന്നുമില്ല എന്ന് പറയുന്ന ആളിന് ഒരു പ്രശ്നവുമില്ല എന്ന് വിചാരിക്കരുത്. ഈ ഭൂമിയിൽ ജനിച്ച് നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്ന എല്ലാ മനുഷ്യർക്കും പ്രശ്നമുണ്ട്, പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അതെന്തുകൊണ്ട് നമ്മളെപ്പോലെ ആകുന്നില്ലെന്ന് ചോദിച്ചാൽ ആ പ്രശ്നത്തെ ശരിയായ രീതിയിൽ അവർ കൈകാര്യം ചെയ്യാൻ പഠിച്ചതുകൊണ്ടാണ്, പരിശീലിച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് ഒന്നുമില്ല എന്നുള്ളത് ഒന്നുമില്ലെന്നല്ല, അങ്ങനെ നിങ്ങളോട് പറയാനോ പങ്കുവെക്കാനോ കഴിയാത്ത നിസ്സഹായതയുടെ പേരുകൂടിയാണ് ഈ ഒന്നുമില്ല എന്നുള്ളത്. അവസാനമായി പഠിച്ചൊരു കാര്യം, ഈ പരസ്പരം നമ്മൾ സൗഹൃദങ്ങളോ ബന്ധങ്ങളോ ഒക്കെ കൂടുമ്പോഴും എന്തെങ്കിലും ഒരു കാരണമില്ലാതെ ഒരിക്കലും ഒരു ബന്ധവും നിലനിൽക്കില്ല. ആ ബന്ധം അങ്ങ് ഡിസപ്പിയർ ചെയ്യുന്നത്, ഇല്ലാതാകുന്നത് ആരുടെയെങ്കിലും കുറവോ ന്യൂനതയോ അല്ലെങ്കിൽ ദേഷ്യമോ ദുഷ്ടത്തരോ ഒന്നുമല്ല. അങ്ങനെ ബന്ധം നിലനിർത്താനുള്ള കാരണങ്ങൾ ഇല്ലാതാവുന്നു എന്നതാണ്. അതുകൊണ്ട് ഏതൊരു ബന്ധവും നിലനിന്ന് പോകണമെങ്കിൽ ആ ബന്ധങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു കാരണം അതിനിടയിലുണ്ടാവണം. അതൊരുപക്ഷെ പരസ്പരം മനസ്സിലാക്കുന്ന മനസ്സാകാം, അല്ലെങ്കിൽ പങ്കുവെക്കുന്ന സമ്മാനങ്ങളാകാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിലുള്ള കൈമാറ്റങ്ങളാവാം. അങ്ങനെ എന്തെങ്കിലും ഒരു കാരണം എപ്പോഴും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ബന്ധങ്ങളുടെ കാര്യത്തിലുള്ളത്. ഞാനിത് പറഞ്ഞ കാര്യം, എനിക്കിഷ്ടപ്പെട്ട ഒത്തിരി മനുഷ്യർ അല്ലെങ്കിൽ ഒരിക്കലെങ്കിലും സംസാരിച്ച ഒരുപാട് ആളുകൾ ഇപ്പോൾ ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് ഇങ്ങനെ മാഞ്ഞു കിടക്കുന്ന ഒരു നിലയിലാണ്. എന്നാൽ അത് നിലനിർത്താൻ ആവശ്യമായ കാരണങ്ങളുള്ള ബന്ധങ്ങൾ അത് നിലനിൽക്കുകയും ചെയ്യും. ഇതൊക്കെ ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എൻ്റെ നേരിട്ടുള്ള അനുഭവങ്ങളിൽ പഠിച്ച സാക്ഷ്യങ്ങളാണ്. നിങ്ങൾക്കും അങ്ങനെ പറയാനുണ്ടാവും. എഴുതാൻ കഴിയുന്നത് കമൻറ്റായി എഴുതുക.